നമസ്കാരം, Karma News ഇന്റെ spot live ആരംഭിക്കുന്നു. പ്രളയ ദുരിതാശ്വാസമായി കേരളത്തിന് 2500 കോടി രൂപ അധിക സഹായം ലഭിക്കും. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി അധ്യക്ഷനായ സമിതിയുടെ ശുപാർശയാണിത്. ആഭ്യന്തരമന്ത്രി അധ്യക്ഷനായ ഉന്നതതല സമിതിയുടെ അംഗീകാരത്തോടെ കേരളത്തിന് പണം ലഭിക്കും. ആകെ അനുവദിക്കുക 3100 കോടി രൂപയാണ്. ഇതിൽ 600 കോടി ഇതിനകം നൽകി. പ്രളയ ദുരിതാശ്വാസമായി കേരളം ആവശ്യപ്പെട്ടത് 4800 കോടിയായിരുന്നു. പുതിയ സഹായം കൂടി വരുമ്പോൾ കേന്ദ്ര സഹായം 3100 കോടി രൂപയായി മാറും. നിലവിലെ ആവശ്യങ്ങളനുസരിച്ച് കേരള സർക്കാർ പുതിയ റിപ്പോർട്ട് സമർപ്പിച്ചാൽ കേന്ദ്ര നടപടികൾ വീണ്ടും ഉണ്ടാകും എന്നും അത് പരിഗണിക്കുമെന്നും കേന്ദ്രം അറിയിച്ചിരിക്കുന്നു. എന്തായാലും കേന്ദ്രത്തെയും പ്രധാനമന്ത്രിയെയും പലപ്പോഴും പിണറായി വിജയൻ രൂക്ഷമായി വിമർശിച്ചിരുന്നു. പ്രധാനമന്ത്രി വേണ്ട രീതിയിൽ പരിഗണന നൽകിയില്ല എന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ വിമർശിച്ചിരുന്നു. അതായത് വിമർശനങ്ങളുടെ മുന ഒടിച്ച് കേന്ദ്ര സഹായം ലഭിക്കുമ്പോൾ കേന്ദ്രത്തെ കുറ്റപ്പെടുത്തിയതെല്ലാം ഇനി തിരിച്ചെടുക്കാൻ ആകുമോ എന്നും ചോദ്യമുയരുന്നു. BJP നേതാക്കളുടെ പിന്തുണയോടെ കേരളത്തിൽ നിന്ന് നല്ല നീക്കം ഉണ്ടായിരുന്നു എങ്കിൽ വൻതുക പ്രളയ സഹായം ലഭിക്കുമായിരുന്നു എന്നും പറയുന്നു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ കേരളത്തിലെ BJP നേതാക്കളെ പിടിച്ച് ജയിലിലിടുന്ന അവസ്ഥയിൽ അത് ഉണ്ടാകില്ല. ശബരിമല വിഷയത്തിൽ രൂക്ഷമായ നിലപാട് സ്വീകരിച്ചത് കൂടുതൽ കേന്ദ്ര സഹായത്തിന് തടസ്സമാകുമെന്നും വിമർശനം ഉയർന്നിരുന്നു. മാത്രമല്ല, കേന്ദ്രമന്ത്രി പൊൻ രാധാകൃഷ്ണനെ തടഞ്ഞതടക്കം കേന്ദ്രത്തിനെ അസ്വസ്ഥമാക്കി. എന്തായാലും കേരളം ഇതുവരെ സമാഹരിച്ച പണം 2700 കോടി രൂപ മാത്രമാണ്. 3100 കോടി രൂപ കേന്ദ്ര സഹായം ലഭിക്കുമ്പോൾ ഈ ധനസഹായം പ്രളയത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് ലഭിക്കുമോ എന്ന വലിയ ചോദ്യവും ഉയരുന്നു. പ്രളയക്കെടുതിയില്ലാത്ത സ്ഥലത്തെ പദ്ധതികൾക്ക് പോലും കേരള പുനർനിർമ്മാണം എന്ന പേരിൽ ചിലവിടുമോ എന്നും വലിയ ആശങ്ക ഉയരുന്നു. പ്രളയം തകർത്ത ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലും എറണാകുളം, വയനാട്, കണ്ണൂർ, മലപ്പുറം, ഇടുക്കി എന്നിവയുടെ പ്രത്യേക ഭാഗങ്ങളിലുമാണ് ഫണ്ടെത്തേണ്ടതെന്നിരിക്കെ രാഷ്ട്രീയ തീരുമാനങ്ങളെല്ലാം അട്ടിമറിക്കുമോ എന്നും കാത്തിരുന്നു തന്നെ കാണാം. ഏതായാലും കേന്ദ്രം 3100 കോടി നൽകുമ്പോൾ ഇപ്പോൾ പ്രളയ ഫണ്ട് കേരള സർക്കാരിന് 600 കോടി രൂപയോളമാകുന്നു. ക്ഷമിക്കുക, 6000 കോടി രൂപയോളമാകുന്നു. ഇപ്പോഴും പ്രളയം തകർത്തവർക്ക് വാഗ്ദാനം ചെയ്ത സഹായങ്ങൾ ആദ്യ കെടുപോലും നൽകിയിട്ടില്ല എന്ന ആരോപണം നിലനിൽക്കെയാണ് ഫണ്ട് കുമിഞ്ഞുകൂടുന്നത്. എന്തായാലും നവകേരള നിർമ്മാണത്തിന് കേന്ദ്രം ഇത്രത്തോളം രൂപ സഹായം നൽകുമ്പോൾ അത് വേണ്ട രീതിയിൽ ആവശ്യമുള്ളവരുടെ കൈകളിലെത്താൻ സംസ്ഥാന സർക്കാർ തീരുമാനം എടുത്തേ മതിയാകൂ. പുതിയ വാർത്താവിശേഷങ്ങളുമായി Karma News വീണ്ടും നിങ്ങളുടെ മുന്നിലെത്തും.